നമസ്കാരം. nilapadu എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ hema committee report ഏകദേശം 5 വർഷത്തോളം സർക്കാരിൻ്റെ കയ്യിൽ ഇരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് hema committee report പുറത്തു വന്നത്. ഇതുപോലെ JB Koshy commission report അടക്കം കാലാകാലങ്ങളായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതുപോലെ ഒരുപാട് കമ്മീഷനുകൾ നിയോഗിക്കപ്പെടുകയും എൻക്വയറികൾ നടത്തപ്പെടുകയും ചെയ്യുന്നു. അതിൻ്റെ റിപ്പോർട്ടുകൾ പലപ്പോഴും പൊടി പിടിച്ച് അവിടെ തന്നെ കിടക്കുന്ന അവസ്ഥയാണുള്ളത്. വെളിച്ചം കാണുന്ന അവസ്ഥകൾ വളരെ കുറവാണ്. കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ സർക്കാർ വളരെ പിന്നോക്കം പോകുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഈ അവസ്ഥയിൽ നമ്മൾ പലപ്പോഴും ഇതുവരെ സർക്കാർ നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളും ഇതുപോലുള്ള റിപ്പോർട്ടുകളുമെല്ലാം ഏത് അവസ്ഥയിലാണ് ഇപ്പോൾ, അതിൻ്റെ എല്ലാം അവസ്ഥകൾ എന്താണ് എന്ന് നമ്മൾ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാലം കൂടിയാണ് വന്നിരിക്കുന്നത്. കാരണം ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നിട്ടും സർക്കാർ ഇത്രയും കാലം അത് പിടിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം ക്രിയാത്മകമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുപോലുള്ള റിപ്പോർട്ടുകൾക്ക് മുകളിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായും കേരളക്കര മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. എൻ്റെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ജോർജ് ജോസഫ്, സണ്ണി പീറ്റർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ hema committee report വന്ന പശ്ചാത്തലത്തിൽ ഇത്രയും കോൺട്രവേഴ്സികൾ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ശരിക്കും ഇതുപോലൊരു ചർച്ച നടത്തുന്നത് ആവശ്യമായിട്ട് തോന്നിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും പലപ്പോഴും ഇപ്പോഴും അത് സർക്കാരിൻ്റെ കയ്യിൽ യാതൊരു നടപടികളുമില്ലാതെ അത് എന്താണെന്ന് പോലും പുറത്തുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ അവസരത്തിൽ ശരിക്കും എത്രത്തോളം സർക്കാരിൻ്റെ റിപ്പോർട്ടുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട് എന്നുള്ളതാണ് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും, അതായത് ഒരുപാട് റിപ്പോർട്ടുകൾ ഇതിനകം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പലതും ഇപ്പോഴും കാണാതെ ഷെൽഫുകളിൽ ഇപ്പോഴും ഭദ്രമായി ഇരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു കമ്മീഷൻ കടന്നു വരുന്നത് എപ്പോഴും വലിയൊരു പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ ഒരു വലിയൊരു ദുരന്തങ്ങളോ എന്തെങ്കിലും പെട്ടെന്നുണ്ടാകുമ്പോൾ അതിനെ തടയാനായിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് സർക്കാരുകൾ ഇതിനെ കണ്ടുവരുന്നത്. പ്രധാനപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാം, തൽക്കാലത്തേക്ക് ആ ഒരു വിഷയം അതിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും സർക്കാരുകൾ ചെയ്തു വന്നിരുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് പല ദുരന്തങ്ങൾ, അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെ ആ ആളുകളുടെ അതിനെക്കുറിച്ച് പഠിക്കാനായിട്ടൊരു കമ്മീഷൻ നിയോഗിക്കും. നിരവധി ഇത്തരം കമ്മീഷനുകൾ ഈ വിവിധ സർക്കാരുകളുടെ കാലഘട്ടങ്ങളിൽ കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും ഇതിനകം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇത്തരം റിപ്പോർട്ടുകളിൽ എന്ത് നടന്നു എന്നുള്ളതിനെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല എന്നാണ്. കാരണം പലപ്പോഴും പല റിപ്പോർട്ടുകളും കടന്നു വരുന്നത് തന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഏറ്റവും പ്രമാദമായിട്ടുള്ള ഈ ബാബറി കേസിൽ തന്നെ ഒരു റിപ്പോർട്ടിൻ്റെ അവസ്ഥ നമുക്ക് പരിഗണിക്കാം, നമുക്ക് പരിശോധിച്ചാൽ അറിയാനും പറ്റും. വെറും 3 മാസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അന്ന് അന്ന് സർക്കാർ തീരുമാനിച്ചത്. മദ്രാസ് ഹൈക്കോടതി ചീഫായിരുന്നതിൻ്റെ തലവൻ. ഇത് 11 വർഷമെടുത്തിട്ടാണ് അത് പുറത്തു വന്നത്. പുറത്തു വന്നതല്ല, റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് ആലോചിക്കണം. 8 കോടിയോളം രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അവസ്ഥകൾ ഇങ്ങനെയാണ് ഈ റിപ്പോർട്ടുകളുടെയൊക്കെ അവസ്ഥ. അപ്പോൾ ഇത്തരം ഒരു റിപ്പോർട്ടുകൾ തുടർച്ചയായിട്ടുള്ള കമ്മീഷനുകൾ വരുന്നു, പരിശോധിക്കുന്നു, പഠിക്കുന്നു. ഇതുകൊണ്ടൊക്കെ എത്രത്തോളം ഈ പൊതുസമൂഹത്തിന് എന്ത് ഗുണമുണ്ട് എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ചിന്തിക്കേണ്ട ഒരു സമയമായിരിക്കുകയാണ്. കാരണം പല റിപ്പോർട്ടുകളും നമ്മൾ മറന്നു കഴിഞ്ഞു. ഒരു റിപ്പോർട്ടിന്മേൽ വീണ്ടും റിപ്പോർട്ട്, വീണ്ടും പരിശോധന. ഏറ്റവും അവസാനമാണെങ്കിൽ JB Koshy commission റിപ്പോർട്ടിൽ പുറത്തു വന്നില്ല, സബ്മിറ്റ് ചെയ്തു. പക്ഷേ അത് പഠിക്കാനായിട്ട് 3 അംഗ കമ്മിറ്റിയെ വെച്ചിരിക്കുകയാണ്. എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് നടപ്പാക്കാൻ വേണ്ടിയിട്ട് 3 അംഗ കമ്മിറ്റിയെ നിയമിച്ചിരിക്കുകയാണ്. അതും ഒരു വർഷം പിന്നിട്ടിട്ട് ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും കാര്യങ്ങൾ നടത്തണമെന്ന്. പക്ഷേ ഒരു മാസമല്ല, മാസങ്ങൾ കഴിഞ്ഞു, ഇതുവരെ അനക്കമില്ല. ഇതൊക്കെയാണ് പല റിപ്പോർട്ടുകളുടെയും അന്വേഷണ കമ്മീഷനുകളുടെയും നിലവിലെ അവസ്ഥ. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരു വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യം, ഇത്രയധികം സാമ്പത്തികമായി നമ്മൾ പണം ഉപയോഗിക്കുന്നു, ആളുകളുടെ പ്രയത്നം, ഇത്തരം കാര്യങ്ങളെല്ലാം ചെലവഴിച്ചുകൊണ്ട് പുറത്തു വരുന്ന ഒരു റിപ്പോർട്ടിനെ നമ്മൾ ഏതൊക്കെ രീതിയിൽ പ്രയോജനപ്പെടും, പൊതുസമൂഹത്തിന് എങ്ങനെ ഇത് പ്രയോജനപ്പെടുത്താനാവുമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു നിലപാട് എല്ലാ സർക്കാരുകളും അല്ലെങ്കിൽ പൊതുസമൂഹം ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഈ റിപ്പോർട്ടിലുള്ള കാലതാമസം ഇപ്പോഴും വളരെ വലിയതായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഈ റിപ്പോർട്ടുകളുടെ കാര്യത്തിൽ സർക്കാരുകളിലെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
അല്ല, സർക്കാരുകൾ പലപ്പോഴും ഈ ആദ്യപടെ സൂചിപ്പിച്ച രീതി തന്നെയാണ്. സർക്കാരിന് ഒരു പ്രതിസന്ധി വരുന്ന കഴിയുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രതിഷേധം കണക്കിലെടുത്ത് അതിനെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും കമ്മീഷനെ വയ്ക്കുന്നത്. അല്ലെങ്കിൽ അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശത്തോടെയൊന്നും ആയിരിക്കില്ല പലപ്പോഴും കമ്മീഷനെ വയ്ക്കുന്നത്. നേരത്തെയൊക്കെ സിറ്റിംഗ് ജഡ്ജിയൊക്കെ ആയിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അത് ഹൈക്കോടതിക്കൊക്കെ ബോധ്യമായി ഇതും കൊണ്ട് വലിയ കാര്യമില്ല എന്ന്. അങ്ങനെയാണ് അവർ സിറ്റിംഗ് ജഡ്ജിമാരെ വിട്ടുകൊടുക്കുന്ന ആ പതിവ് രീതി മാറ്റി. അതോടെ പിന്നീടാണ് ഈ റിട്ടയർഡായ ജഡ്ജിമാരെ നിയമിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് കേരളമൊക്കെ മാറിയത്. അവരൊക്കെ പല ശുപാർശകളൊക്കെ സമർപ്പിക്കും. അതിനപ്പുറത്തേക്ക് അവർക്കും ഒരു ജുഡീഷ്യൽ പവറൊന്നുമില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് അവർ സർക്കാരിനെ സമർപ്പിക്കുന്നു. സർക്കാരാകട്ടെ അത് നടപ്പാക്കുന്ന കാര്യത്തിനകത്ത് വലിയ താല്പര്യമൊന്നും അവർക്കും ഉണ്ടാവില്ല. അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് എങ്കിൽ അവർ വേഗം തന്നെ ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുകയും അതിനകത്ത് നടപടി സ്വീകരിക്കുകയൊക്കെ ചെയ്യും. നമുക്കറിയാം, ഇപ്പോൾ സോളാർ കമ്മീഷനകത്ത് ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. വന്ന് റിപ്പോർട്ട് സമർപ്പിച്ച ഒരാഴ്ചയ്ക്കകം തന്നെ നിയമസഭയിൽ അത് മേശപ്പുറത്ത് വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം എന്താണ്? അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ കുറ്റാരോപിതർ എന്ന് പറയുന്നത് മറുവശത്ത് നിൽക്കുന്നത് UDF ആണ്. അപ്പോൾ അവരെ രാഷ്ട്രീയമായി എതിർക്കുന്നതിനുള്ള ഒരു അവസരമാക്കി ആ സർക്കാർ അതിനെ മാറ്റുന്നു. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താല്പര്യമുള്ള ഒരു വിഷയമാണ് എങ്കിൽ അവരത് നടപ്പാക്കാൻ ശ്രമിക്കും. അല്ലാത്ത കാര്യമാണെങ്കിൽ അവർ കണ്ടില്ല എന്ന് കാണിക്കും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമുക്കറിയാം, കൊച്ചിയിലെ ഒരു യുവ നടി ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യത്തെ തുടർന്നാണ് Women in cinema collective എന്ന് പറയുന്ന സംഘടനയുടെയൊക്കെ ആവശ്യപ്രകാരം ഇത്തരത്തിലുള്ള ഒരു ഹേമ കമ്മീഷനെ റിപ്പോർട്ട് സർക്കാർ നിയമിക്കുന്നത്. അത് 2017 ജൂലൈയിലാണ് നിയമിക്കുന്നത്. ആ കമ്മീഷനാകട്ടെ റിപ്പോർട്ട് സമർപ്പിച്ച് 2019 ഡിസംബർ 31 സമർപ്പിക്കുകയും ചെയ്തു. ഈ 5 വർഷത്തിനിടയിൽ സർക്കാർ ഈ റിപ്പോർട്ട് കാണാതിരിക്കുകയോ അല്ലെങ്കിൽ വായിക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടല്ല. പക്ഷെ അതിനകത്ത് സർക്കാരിന് വേണ്ട അത്ര താല്പര്യമില്ലാത്ത ഹിതകരമല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് പരാമർശമുണ്ട്, അവർക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ. അപ്പോൾ അതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ കമ്മീഷൻ റിപ്പോർട്ട് കാണാത്ത രീതിയിൽ അവരെ മാറ്റിവെച്ചത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ അത് പിന്നീട് പല സമ്മർദ്ദങ്ങളുടെയൊക്കെ ഫലമായി ഹൈക്കോടതിയുടെയൊക്കെ ഒരു ഇടപെടലൊക്കെ ഉണ്ടായി ആ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. സർക്കാരാകട്ടെ അപ്പോഴും എന്താണ് അതിനകത്ത് കുറേ പേജ് മാറ്റിവെച്ചു, പുറത്ത് വിട്ടിട്ടേ ഇല്ല. കാരണം അതിനകത്ത് പറയുന്ന കാരണം അത് സ്വകാര്യത ഒരുപാടുണ്ട്, അതുകൊണ്ട് അത് വെളിപ്പെടുത്താൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ആരെയൊക്കെ സംരക്ഷിക്കാനുള്ള ഒരു വ്യഗ്രത നമുക്കതിനകത്ത് കാണാൻ കഴിയും. സർക്കാരിനെ ഏത് സർക്കാരാണെങ്കിലും ഇപ്പോൾ UDF ആവട്ടെ LDF ആവട്ടെ, അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ ഒരു കമ്മീഷനെ വെക്കുന്നു. പക്ഷെ അവർക്ക് ഹിതകരമല്ല എങ്കിൽ അതൊക്കെ അവർ കണ്ടില്ല എന്ന് നടിക്കുകയും അത് പൊടിതട്ടി സെക്രട്ടേറിയറ്റിൽ എവിടെയും കിടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വിടുമ്പോഴും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർ ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കും അവരൊരു കോൺക്ലേവ് ഒക്കെ നടത്തി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന രീതിയിലേക്ക് പോയത്. ഏതായാലും ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടിമാരും അടക്കമുള്ളവർ നടത്തിയ തുറന്നു പറച്ചിൽ പല ആളുകളും പ്രതിസ്ഥാനത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ തരത്തിലുള്ള ക്രിമിനൽ കേസും അതോടൊപ്പം തന്നെ ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചോളം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലും ഒക്കെയാണ് നിൽക്കുന്നത്. കാരണം രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ ഇടയിലൊക്കെ ഒരു സംശയം ഉടലെടുത്തിരിക്കുന്നു. കാരണം ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ കഴിഞ്ഞ 5 വർഷം ഈ റിപ്പോർട്ട് നടപ്പാക്കാതെ സർക്കാർ മുന്നോട്ട് പോയത് എന്ന്. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏത് റിപ്പോർട്ടാണെങ്കിലും കമ്മീഷൻ റിപ്പോർട്ടുകൾ നമുക്കറിയാം. ഈ കമ്മീഷൻ ആദ്യമായിട്ട് നിയമിക്കുന്നത് ഈ കുമാരനാശാൻ അടക്കമുള്ള 23 പേർ മരിച്ച ബോട്ടപകടമാണ് 1924. അപ്പോൾ ഏകദേശം ഒരു ശതാബ്ദിയായി. ഇപ്പോൾ നമ്മൾ 2024 എത്തി നിൽക്കുന്നു. അന്ന് തിരുവിതാംകൂർ ഹൈക്കോടതിയായിരുന്നു ഉണ്ടായിരുന്നത് 1924. അന്ന് പി ചെറിയാൻ എന്ന് പറയുന്ന ഒരു റിട്ടയേർഡ് ജഡ്ജിയാണ് അന്ന് ആ ബോട്ടപകടത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയമിച്ചത്. അന്നും അദ്ദേഹം പിന്നീട് അത് സബ്മിറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു, അന്ന് ആ ബോട്ടിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്നത് 95 പേരായിരുന്നു, അതിൽ യാത്ര ചെയ്തത് 151 പേരാണ്, അത് അധിക ഭാരം മൂലമാണ് ബോട്ട് മുങ്ങിയതെന്ന്. പിന്നീട് പല ബോട്ടപകടങ്ങളും ഉണ്ടായി. കുമരകം ബോട്ടപകടം ഉണ്ടായി 2022. അന്ന് ജസ്റ്റിസ് നാരായണക്കുറുപ്പിനെ സംസ്ഥാന സർക്കാർ ഒരു അന്വേഷണ കമ്മീഷനായിട്ട് വെച്ചു. അദ്ദേഹം നൽകിയ റിപ്പോർട്ട് എന്ന് പറയുന്നത് അമിത ഭാരമാണ് ബോട്ട് മുങ്ങിയത് എന്ന്. പിന്നീട് നമുക്ക് ഈ അടുത്ത നാളുകളിൽ താനൂര് ഒരു ബോട്ടപകടം ഉണ്ടായി.
സണ്ണി, അതിനകത്തൊരു പ്രത്യേകത കൂടെയുണ്ട്. അതായത് കുമരകം ബോട്ട് അപകടത്തിന് ശേഷം തട്ടേക്കാട് ബോട്ട് അപകടം നടന്നു, തേക്കടി ബോട്ട് അപകടം നടന്നു, താനൂര് ബോട്ട് അപകടം നടന്നു.
അതെ, ഈ അടുത്തേടെ ഉണ്ടായ ഇതിലെ
ഈ 4 ബോട്ട് അപകടങ്ങളിലും 4 കമ്മീഷനെ വെച്ചിരിക്കുന്നത്.
അതെ 4 കമ്മീഷൻ വെച്ചു. ഈ 4 കമ്മീഷനും പറയുന്നത് അമിതഭാരമാണ്, പ്രോപ്പറായിട്ട് ഇത് മെയിൻ്റനൻസ് ഒന്നും അറ്റകുറ്റപ്പണിയൊന്നും ഈ ബോട്ടുകൾ നടത്തിയിട്ടില്ല, അതോടൊപ്പം തന്നെ അങ്ങനത്തെ കുറേ ശുപാർശകൾ നൽകുന്നത്.
അമിതോ
അത് അന്ന് കൊടുത്തത് എന്ന് പറഞ്ഞാൽ 1924 കൊടുത്ത അതേ റിപ്പോർട്ടിൻ്റെ അതേ കോപ്പികൾ തന്നെയാണ് പിന്നീട് വന്ന പല ജഡ്ജിമാരും അല്ലെങ്കിൽ റിട്ടയർഡ് ജഡ്ജിമാരും സമർപ്പിച്ചിട്ടുള്ളത്. വേറെ വലിയ ശുപാർശകളൊന്നും പുതിയതായിട്ടൊന്നും നൽകിയിട്ടുമില്ല. കാരണം ഈ ഒരു വർഷങ്ങളോളം ചിലപ്പോൾ ചില കമ്മീഷനൊക്കെ ഒരു വർഷം 2 വർഷമൊക്കെ എടുത്താണ് പഠന റിപ്പോർട്ടൊക്കെ ശുപാർശകളൊക്കെ സമർപ്പിക്കുന്നത്. പക്ഷേ കാര്യമായ വലിയ പുരോഗതിയൊന്നും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊന്നുമില്ല. ഈ അമിതഭാരം, പ്രോപ്പറായിട്ടുള്ള പരിശോധനകളില്ല. ഇത്തരത്തിലുള്ള കുറേ നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാറുള്ളൂ. രാഷ്ട്രീയമായി അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അവർ നടപ്പാക്കും, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിസ്മരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് പല കമ്മീഷൻ റിപ്പോർട്ടുകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടെങ്കിലും സമർപ്പിക്കുമ്പോൾ justice hema പോലും ഇത്തരത്തിൽ വലിയ ഒരു വിവാദത്തിലേക്ക് കത്തിപ്പടരും എന്ന് കരുതിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഏതായാലും അത് വഴിമാറി വലിയൊരു വിവാദങ്ങളിലേക്കും വലിയ ചർച്ചകൾക്കും വേദിയായി എന്നത് തന്നെ വലിയ കാര്യമായിട്ടാണ് കരുതുന്നത്. കാരണം മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള ഹീനമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രാകൃത രീതികളൊക്കെയാണ് മലയാള സിനിമയിൽ ഉള്ളത് എന്ന് പുറം ലോകം അറിയാൻ, നിയമപരമായിട്ടെങ്കിലും അറിയാൻ. നേരത്തെയൊക്കെ വാമൊഴിയൊക്കെ മുഖേനയൊക്കെയാണ് പലപ്പോഴും പല കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, മലയാള സിനിമയിൽ മോശമായ പ്രവണതകളൊക്കെ ഉണ്ട് എന്ന്. ഏതായാലും ഒരു നിയമസാധുത, ഇതിന് ഒരു പരിരക്ഷ ഏതായാലും ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് മലയാള സിനിമ എന്ന് നമ്മൾ ഗ്ലാമർ ലോകമായി കരുതുന്ന മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള മോശമായ പ്രവണതകളൊക്കെ ഉണ്ട് എന്ന് പുറം ലോകം അറിയാനിടയായി. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു വിവാദങ്ങളൊക്കെ കെട്ടടങ്ങി കഴിയുമ്പോൾ സർക്കാരും ഈ ഒരു ഈ ഒരു കാര്യം, ഈ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വിസ്മരിക്കപ്പെടാൻ തന്നെയാണ് സാധ്യത. അതിനപ്പുറത്തേക്ക് വലിയൊരു നിയമ പോരാട്ടങ്ങളോ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. സർക്കാരായിട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പഠിക്കാനായിട്ടാണ് ഒരാളെ വെച്ചു. ചലച്ചിത്ര അക്കാദമിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന അജോയിയെ ഇത് പഠിക്കാൻ വേണ്ടി, ഏത് 3 അംഗ കമ്മീഷൻ വെച്ചതിന് ശേഷം ആ സബ്മിറ്റ് ചെയ്ത് 5 വർഷം ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അത് ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞപ്പോൾ ആരോപണങ്ങളൊക്കെ ഉയർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പഠിക്കാൻ ഒരു ഹൈക്കോടതിയുടെ സിറ്റിംഗ് ജഡ്ജിയായിരുന്ന ഒരു വ്യക്തി കൊടുത്ത റിപ്പോർട്ട് പഠിക്കാൻ വീണ്ടും അത്രയും അക്കാദമിക് യോഗ്യത ഒന്നുമില്ലാത്ത ഒരാളെ ചലച്ചിത്ര അക്കാദമിയുടെ രാഷ്ട്രീയമായി നിയമിച്ച ഒരു വ്യക്തിയെ, അജോയ് എന്ന് പറയുന്ന വ്യക്തിയെ വീണ്ടും പഠിക്കാൻ വേണ്ടി സർക്കാർ നിയമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ നമുക്കറിയാം സർക്കാരിൻ്റെ ഒരു താല്പര്യവും സർക്കാരിന് ഇതിനകത്തുള്ള ഒരു പ്രതിബദ്ധതയൊക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാകും.
ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പാലോളി കമ്മിറ്റി റിപ്പോർട്ട്, അതുപോലെ തന്നെ ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചില രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ പേരിൽ പെട്ടെന്ന് ചില നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യങ്ങൾ, സർക്കാർ ത്വരിതമായ നടപടികളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായി. പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായി, 80-20 അനുപാതത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി, അങ്ങനെ കോടതിയിൽ കേസായി, അങ്ങനെ കോടതി അത് നിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇങ്ങനെയെല്ലാം ഉണ്ടായ സമയത്താണ് JB Koshy commission report എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് വന്നു. അപ്പോൾ അത് സമർപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ഇതിൻ്റെ ഉള്ളിൽ ത്വരിതമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ചില സമുദായങ്ങളിൽ നിന്നും ധാരാളമായി ചെറുപ്പക്കാർ പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നു, അവർ തിരിച്ചു വരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. അതുപോലെ കൃഷി ചെയ്ത് ജീവിക്കാൻ സാഹചര്യമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇവിടെ യുവാക്കൾക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള പരാതികൾ ഉയരുമ്പോൾ പോലും സർക്കാർ ഇതിൻ്റെ പേരിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ കമ്മീഷൻ റിപ്പോർട്ടുകൾ തന്നെ പലപ്പോഴും രാഷ്ട്രീയ സാഹചര്യത്തിന് അനുസരിച്ച് ഉപയോഗിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്ന് ശരിക്കും നമുക്ക് വിലയിരുത്താൻ കഴിയുന്നതല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമ്മൾ ഈ കമ്മീഷൻ റിപ്പോർട്ടുകളെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ കുറവ് ഇതാണ് ശിക്ഷകൾ. ഇപ്പോൾ അഴിമതികളെ സംബന്ധിച്ചുള്ള ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അതിനകത്ത് വളരെ കുറവ് നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നുന്ന ഇടമലയാർ കേസ്. ഇടമലയാർ കേസിൽ മാത്രമാണ് കൃത്യമായിട്ടൊരു ശിക്ഷ എന്ന് പറയാവുന്നത്. ബാലകൃഷ്ണപിള്ളയെ ശിക്ഷിക്കുന്ന ഒരു കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഒരു പരിണിത ഫലം എന്ന് പറയുന്നത്. എന്നാൽ ഒരുപാട് റിപ്പോർട്ടുകൾ, ഒരുപാട് പേരെ കുറ്റവാളികളായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ അവിടെ ഉറങ്ങുന്നുണ്ട്. ഇവയ്ക്കൊന്നും ഇതുവരെയും ഒരു പുറത്തേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു റിപ്പോർട്ട്, ഒരു കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് എടുക്കുന്ന ഒരു പെയിൻ അത് വളരെ വലുതാണ്, നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഹേമ എഴുതിയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇത് വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള, വളരെ രഹസ്യമായിട്ടുള്ള മൊഴികളും വരുന്ന സംഭവമാണ്. അപ്പോൾ ഒരു ക്ലർക്കിനെ വെച്ചുകൊണ്ട് ഇതിനെ ടൈപ്പ് ചെയ്യാൻ പോലും പറ്റില്ലായിരുന്നു. ഒന്ന് രണ്ട് പേരെ അവർ ട്രൈ ചെയ്തു, പക്ഷേ അത് പറ്റില്ല. അവസാനം ഇവർ തന്നെ ടൈപ്പ് ചെയ്ത് കയറ്റാണ്. നൂറുകണക്കിന് പേജുകളാണ് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവർക്ക് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള പരിചയമൊന്നുമില്ലാത്ത ആളുകൾ തന്നെ ഇത് ചെയ്യേണ്ടി വന്നു. അത് ഒരു കാര്യം. പിന്നെ ഇതിനകത്ത് മൊഴി കൊടുക്കാനും തെളിവ് കൊടുക്കാനും എത്തിയിട്ടുള്ള താരങ്ങൾ അല്ലെങ്കിൽ ഇരകളെടുക്കുന്ന പെയിൻ, അവർ ഒരു കാലത്ത് അനുഭവിച്ച ആ വേദന വീണ്ടും ആവർത്തിക്കുക, പലതവണ മൊഴി കൊടുക്കാനായി എത്തുമ്പോഴുണ്ടാകുന്ന അവരുടെ വേദന, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് എന്ന് പറയുക, ഓരോ റിപ്പോർട്ടിന് പുറകിലും ഒരുപാട് അധ്വാനങ്ങളുണ്ട്, സാമ്പത്തിക ചെലവുണ്ട്. ഇപ്പോൾ ഇത് തന്നെ 1 കോടിയോളം രൂപ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ 1 കോടിയിലേറെ പൈസ ചെലവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ, കഴിഞ്ഞ 2013 നിയമസഭയിൽ ഒരു ചോദ്യം വന്നു, എത്ര കമ്മീഷനുകൾ എന്തൊക്കെ ചെലവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു ചോദ്യം വന്നിരുന്നു. കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ 7 കമ്മീഷൻ നിയോഗിച്ചു, 7 കോടിയോളം രൂപ ചെലവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് പെയിൻ എടുത്തുകൊണ്ടാണ് ഓരോ റിപ്പോർട്ടും പുറത്തു വരുന്നത്. അപ്പോൾ അതിന് റിസൾട്ട് ഇല്ലാതെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ ഒരുപാട് ബോട്ടപകടങ്ങളെക്കുറിച്ച്, പ്രധാനമായിട്ടും ബോട്ടപകടങ്ങളാണ് കേരളത്തിൻ്റെ കമ്മീഷനുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആദ്യത്തെ ഒരു ബോട്ടപകടത്തിൽ വന്ന റിപ്പോർട്ട് നടപ്പാക്കിയിരുന്നെങ്കിൽ ഇത്രയും ബോട്ടപകടങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളതാണ് വ്യക്തം. എത്രയോ ആളുകളുടെ ജീവൻ അതിനു വേണ്ടി പൊലിഞ്ഞു. ഈ ജീവൻ പൊലിഞ്ഞ ആളുകൾ കൂടി അവരുടെ കയ്യിൽ നിന്ന് എടുത്ത നികുതി പണം കൊണ്ടാണ് ഇവർ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയെന്ന് ആലോചിക്കണം. അവർ സ്വയം കൊടുത്ത അതിന് പോലും എന്താ പറയുക, അതിന് ഗുണമില്ലാതായി പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയെടുക്കുന്ന ഈ റിപ്പോർട്ടുകൾ വളരെ കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സർക്കാരുകൾ പരിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി ഇപ്പോൾ നേരത്തെ പറഞ്ഞു സോളാർ കമ്മീഷൻ്റെയും അതുപോലെ തന്നെ ചില പ്രത്യേക സാധനം അല്ലെങ്കിൽ താല്പര്യങ്ങൾ അവർ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് വേണ്ടി എതിരായിട്ട് ഉപയോഗിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ ഈ ബോട്ട് ദുരന്തങ്ങളുണ്ടായ അത്തരം കമ്മീഷനുകൾ ആർക്കും പ്രത്യേകിച്ച് ഉപദ്രവമില്ലാത്ത കാര്യങ്ങളാണ്, അതുപോലും നടപ്പാക്കുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റുകൾ കൃത്യമായി ശ്രദ്ധ പുലർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിനുവേണ്ട പ്രഷർ, സമ്മർദ്ദം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാവണം. അല്ലെങ്കിൽ ഈ കമ്മീഷനുകൾ, സുപ്രീം കോടതി അതുകൊണ്ട് തന്നെയാണ് സിറ്റിംഗ് ജഡ്ജിയെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞത്. ആദ്യകാലങ്ങളിൽ സിറ്റിംഗ് ജഡ്ജിയാണ് ഏറ്റവും പ്രധാന വിഷയം.
അതെ,
എന്തൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം വന്നാലും പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം സിറ്റിംഗ് ജഡ്ജിയെ കുറിച്ച് കൊണ്ട് അന്വേഷിക്കണം എന്നാണ്.
സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണം എന്നായിരുന്നു
അവസാനം സുപ്രീം കോടതിക്ക് തന്നെ ഇത് മനസ്സിലായി. ഒരുപാട് കമ്മിറ്റികൾ പുറത്തു വന്നു, റിപ്പോർട്ടുകൾ പുറത്തു വന്നു, എന്നാൽ ഇതൊന്നും നടപ്പാക്കുന്നില്ലെന്ന് സുപ്രീം കോടതി മനസ്സിലാക്കി കാണണം. ഒരുപാട് കേസുകൾ നിലവിൽ നടക്കുന്നുണ്ട്. അവയ്ക്കൊന്നും ജഡ്ജിമാരില്ലാത്ത സാഹചര്യത്തിൽ കമ്മീഷനുകൾക്ക് വേണ്ടി ജഡ്ജിമാരെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ള സുപ്രീം കോടതി നിലപാടെടുക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം നിലവിലുണ്ട്. കമ്മീഷനുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു, റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു, പക്ഷേ ഇവയിലൊന്നും നടപടി ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് വലിയൊരു ദുരന്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ DB Vinu നേരത്തെ വിവരാവകാശ അദ്ദേഹം പറയണ്ടായി, ഇപ്പോൾ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് കമ്മീഷനുകളാണ്.
വിവരാവകാശ കമ്മീഷൻ.
കമ്മീഷൻ റിപ്പോർട്ടുകൾ തന്നെ ഒരു ദുരന്തമായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അതുപോലെ പണം വ്യയം ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
കമ്മീഷൻ മാത്രമല്ലല്ലോ, കമ്മീഷനോടൊപ്പം തന്നെ 6-7 സ്റ്റാഫിനെ നിയമിക്കണം, ഓഫീസ് സംവിധാനം ഉണ്ടാകണം.
സ്റ്റാഫ്
അത്തരത്തിലുള്ള ഇതിലേക്കൊക്കെ പോകുമ്പോൾ വലിയ ചിലവാണ് സർക്കാരിന് നേരിടേണ്ടി വരിക. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരങ്ങളിലൊക്കെ ആക്ഷേപങ്ങളൊക്കെ ഉയരുമ്പോൾ ഒന്ന് കണ്ണിപ്പൊടിയിടാൻ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ വയ്ക്കും. ആ സമയത്ത് ഏത് പാർട്ടിയാണോ പ്രതിപക്ഷത്തിരിക്കുന്ന അവരും ആവശ്യപ്പെടുന്ന ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം വേണമെന്നാണ്. അവർക്കും ഇതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. പലപ്പോഴും അവരും ഇത്തരത്തിലുള്ള കമ്മീഷനെ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു സിറ്റിങ്ങിനോ അല്ലെങ്കിൽ മൊഴി കൊടുക്കാൻ പോലും അവരും പോലും സന്നദ്ധരാകാറില്ല. അവർ ആവശ്യപ്പെട്ട് നിയമിക്കുന്ന കമ്മീഷനുകൾക്ക് അവർ പോലും മൊഴി കൊടുക്കാൻ പോകാറില്ല. പക്ഷേ അവരും ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി അവരാവശ്യപ്പെടുന്നത് ആദ്യം തന്നെ ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത് ജുഡീഷ്യൽ കമ്മീഷൻ വയ്ക്കണം എന്നതായിരിക്കും. അപ്പോൾ സർക്കാരും അതിന് ഒപ്പം താളം തുള്ളിക്കൊണ്ട് ഒരു കമ്മീഷനെ നിയമിക്കും. പിന്നീട് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് തദൈവയാണ്. അതാണ് കേരളം ഈ അടുത്ത നാളിലൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ പല കമ്മീഷനുകളുടെ റിപ്പോർട്ട് നടപ്പാക്കിയിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വരില്ലായിരുന്നു.
പിന്നീട് കമ്മീഷനെ വെക്കേണ്ടി വരില്ലായിരുന്നു.
അതാണ് ഒരു കാര്യം. ഇപ്പോൾ ഉദാഹരണമായിട്ട് മാറാട് കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് ചില സൂചനകൾ തന്നിരുന്നു. അക്കാലത്ത് ഇവിടെ പ്രബലമായിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായ സൂചന തന്നിരുന്നു. അത് ഏതെങ്കിലും രീതിയിൽ പുറത്തു വരികയോ നടപ്പാക്കുകയോ ചെയ്തിരുന്നെങ്കിൽ പല മാറ്റങ്ങളും ഇവിടെ
അത് തന്നെയാണ് ചേട്ടൻ ആദ്യം സൂചിപ്പിച്ച ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ട്,
അതെ, മുംബൈ കലാപവുമായി ബന്ധപ്പെട്ട്.
കലാപമൊക്കെ ബന്ധപ്പെട്ട്.
അപ്പം ഇത്തരം
പക്ഷേ ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ കേന്ദ്ര സർക്കാരൊന്നും അത് വെളിച്ചം പോലും കണ്ടിട്ടില്ല എന്നതാണ് ദുഃഖകരമായൊരു കാര്യം. അത് കേന്ദ്ര സർക്കാരാകട്ടെ സംസ്ഥാന സർക്കാരാകട്ടെ അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഉപയോഗിക്കും, അല്ലാത്തത് കണ്ടില്ല എന്ന് അടിക്കും. ഇപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഒരു അവസ്ഥ നമുക്കിപ്പോൾ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇനിയാണെങ്കിലും സംസ്ഥാന സർക്കാർ അക്കാര്യത്തിനകത്തൊരു ഊർജിതമായ ഒരു ശ്രമം നടപ്പാക്കാൻ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഒരു ശുദ്ധീകരണം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകും എന്ന് തോന്നുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചോളം സിനിമാ മേഖലയിലുള്ളവരൊക്കെ തന്നെ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന പല ഉന്നതരായ ആളുകൾ തന്നെയുണ്ട്. സർക്കാരിൽ തന്നെ അതിനകത്ത് സിനിമാ മേഖലയിൽ ഉൾപ്പെട്ടവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിനകത്തൊക്കെ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കും. അത് സ്വാഭാവികമാണ്. ജനങ്ങളെ കബളിപ്പിക്കാൻ ഓരോ കമ്മീഷനെ വെക്കുകയും ഇനിയും കമ്മീഷനെ വെക്കും. ഇപ്പം നമുക്കടുത്തറിയാം, അടുത്ത നാളുകളിൽ പൂക്കോട് മറ്റേ വെറ്റിനറി സർവകലാശാലയിലൊരു വിദ്യാർത്ഥി SFIയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വേഗം തന്നെ എന്താണ് കമ്മീഷനെ വെക്കണമെന്ന് പറഞ്ഞു. ജസ്റ്റ് അവിടെ ഹൈക്കോടതിയുടെ സിറ്റിംഗ് ജഡ്ജിയായിരുന്ന റിട്ടയർഡായ ഹരിപ്രസാദിനെ ഒരു കമ്മീഷനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കമ്മീഷനും വീണ്ടും കുറേ ശുപാർശകൾ സമർപ്പിക്കും. കലാലയങ്ങളിലെ ഈ വിദ്യാർത്ഥികളുടെ സംഘർഷമൊക്കെ ബന്ധപ്പെട്ട് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറേ കമ്മീഷൻ എന്തെങ്കിലുമൊക്കെ ശുപാർശകൾ സ്വാഭാവികമായും അദ്ദേഹവും സമർപ്പിക്കും. അദ്ദേഹം ഇതുവരെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇതേവണ ഏതെങ്കിലും ഇത്തരത്തിൽ വലിയ ഒരു പ്രക്ഷോഭം ഉയർന്നു വരുമ്പോൾ ആളുകളെ കബളിപ്പിക്കാൻ ഓരോ കമ്മീഷനെ വെക്കും. അതിനപ്പുറത്തേക്ക് വലിയൊരു പരിഗണന ഇനിയാനും കിട്ടാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
കാലാകാലങ്ങളായി ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നിരവധി കമ്മീഷനുകളെ സർക്കാരുകൾ വെക്കുന്നുണ്ട് എങ്കിലും ക്രിയാത്മകമായ ഇടപെടലുകൾ ഒന്നും തന്നെ അതിൻ്റെ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ക്രിയാത്മകമായ ഇടപെടലുകൾക്കായി സർക്കാരുകൾ ഏത് തരത്തിലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ സംശയം ഉളവാക്കുന്ന പല കാര്യങ്ങളും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ തന്നെ കണ്ടു. കാരണം അതീവ ഗുരുതരമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു, അതീവ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം മാത്രം പുറത്തു വന്നപ്പോൾ തന്നെ വളരെ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സർക്കാരിന്റെ കയ്യിൽ ഇരിക്കുന്ന ബാക്കിയുള്ള റിപ്പോർട്ടുകൾ ഇതുപോലെ പണം മുടക്കി ജഡ്ജിമാരെ നിയമിച്ച് എടുത്തിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെ സർക്കാരിന്റെ കൈവശം ഇരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെല്ലാം എത്രത്തോളം ക്രിയാത്മകമായ കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അത് പുറത്തു വരുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ എത്രത്തോളം പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ചുമുള്ള ചർച്ചകൾ നമ്മൾ നടത്തുകയായിരുന്നു. നമ്മുടെ ഈ വിഷയത്തിലുള്ള നിലപാട് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് സർക്കാരുകൾ ക്രിയാത്മകമായ ഇടപെടലോടെ അവരുടെ കൈകളിൽ ഇരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ പരസ്യപ്പെടുത്തുവാനും അതനുസരിച്ചുള്ള ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കുവാനും തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു വിഷയവുമായി നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം.